എല്ലാവർക്കും LR മണി ബൈറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് soyabean കൊണ്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചോറിന് ആവശ്യമായിട്ടുള്ള അരി എടുത്ത് വെച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. 3 ഗ്ലാസ് അരി എന്ന് പറയുമ്പോൾ ഒരു 3/4 കിലോ അരി വരും. അതിലേക്ക് 1 കപ്പ് soyabean കഴുകി ചൂടുവെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചത്, മല്ലിച്ചപ്പ്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 3 സബോള, ചോറിലേക്ക് ആവശ്യമായി വറുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സബോള, ലേശം അണ്ടിപ്പരിപ്പ് മുന്തിരി, ഒരു ചെറുനാരങ്ങ നീര്, നെയ്യ്, ആവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ. soyabean മസാല പുരട്ടിയെടുക്കാം. അതിന് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്. ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കാം. ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഒന്ന് വറുത്തെടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. മുന്തിരി ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വയ്ക്കാം, അല്ലെങ്കിൽ മുന്തിരി കരിഞ്ഞു പോകും. സവാള വറുത്തെടുക്കാം.
തീ കൂട്ടി വയ്ക്കാം. സവാള ബ്രൗൺ കളറായിട്ടുണ്ട്. തീ കുറച്ചിട്ട് കോരിയെടുക്കാം. അതേ സൺഫ്ലവർ ഓയിലിൽ soyabean ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ കൂട്ടി വയ്ക്കാം. soyabean ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഗ്രേവിക്കുള്ള സബോള വഴറ്റാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്കുള്ള ചോറ് റെഡിയാക്കി എടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ളതിൽ 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മസാല ചേർത്ത് കൊടുക്കാം. ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. സബോള റെഡി ആയിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ സാദാ മുളകും പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ബിരിയാണി മസാല. മസാല ഒക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കാം. ചോറിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ചോറ് കളറിന് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് തീ ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. മസാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ഉണ്ടോ എന്ന് നോക്കാം. സോയാബീനിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മളതിലിട്ടുണ്ടായിരുന്നു. മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പുണ്ട്. soyabean ചേർത്ത് കൊടുക്കാം. 5 മിനിറ്റ് കുറഞ്ഞ തീയിൽ ഒന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. നമ്മളെ സോയാബീൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിട്ട് കൊടുക്കാം. അപ്പം അതിന് നമ്മൾ ചോറ് വെച്ച പാത്രം ഒഴിവാക്കിയിട്ടുണ്ട്. ഒരിത്തിരി നെയ്യൊഴിച്ച് ദോശക്കല്ല് വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ ദമ്മിടാനുള്ള പാത്രം വയ്ക്കാം. മസാല ചേർത്ത് കൊടുക്കാം. എല്ലായിടത്തേക്കും പരത്തിയാക്കി കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാം. മുക്കാൽ ഭാഗം വെന്ത നമ്മുടെ ബിരിയാണിയുടെ ചോറ് ചേർത്ത് കൊടുക്കാം.
നെയ്യും സൺഫ്ലവർ ഓയിലും മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച സവോള ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള ചോറ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യും സൺഫ്ലവർ ഓയിലും മിക്സ് ചെയ്ത് കേട്ടോ. ബാക്കിയുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു 15 മിനിറ്റ് ഈ പാനിൻ്റെ മേലെ ദമ്മിട്ട് വയ്ക്കാം. ചെറിയൊരു ഭാരം കയറ്റി വയ്ക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തുറന്ന് നോക്കാം. നല്ല നെയ്യിൻ്റെ നല്ല മണം വരുന്നുണ്ട്.
പ്ലേറ്റിലേക്ക് മാറ്റാം. മസാല എസൻസ് അങ്ങനെയുള്ളതൊന്നും ചേർത്തിട്ടില്ല. അതൊക്കെ നല്ല പൂരം അങ്ങനെയുള്ള വിശേഷങ്ങൾ വരുമ്പോൾ മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ soyabean biriyani ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.